നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
സൂംബ ഡാൻസ് ഒരു മതത്തിനും എതിരല്ലെന്ന് നിയമസഭാ സ്പീക്കർ AN Shamseer. ലോക റെക്കോർഡ് നേടിയ പുത്തൂർ പള്ളിക്കൽ VPKMHSS സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റും മെഡലും വിതരണം ചെയ്യുകയായിരുന്നു സ്പീക്കർ. വ്യായാമത്തോടൊപ്പം മാനസികോല്ലാസം നൽകുന്ന ഒന്നാണ് സൂംബ. മനുഷ്യർ ബഹിരാകാശത്തേക്ക് പോകുന്ന ഇക്കാലത്ത് അനാവശ്യമായാണ് ഇതിനെ എതിർക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക റെക്കോർഡ് ജേതാക്കളായ വിദ്യാർത്ഥികളെ സ്പീക്കർ അഭിനന്ദിച്ചു.
ഇവിടെ നിങ്ങളുടെ ടീച്ചർ വളരെ കൃത്യമായി പറഞ്ഞു guernica യുടെ ഹിസ്റ്ററി. ഇത് വളരെ റെലവന്റ് ആയ ടോപ്പിക്കാണ് നിങ്ങൾ എടുത്തത്. ഇന്നത്തെ സാർവദേശീയ പശ്ചാത്തലത്തിൽ വളരെ റെലവന്റ് ആയ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നിങ്ങൾ വീണ്ടും അത് റീപ്രൊഡ്യൂസ് ചെയ്തു നിങ്ങളുടെ ക്യാമ്പസിനകത്ത്. guernica കുട്ടികളുടെ ഷാൾ എടുത്തിട്ട് അത് പ്രൊഡ്യൂസ് ചെയ്തെന്നാണ് നിങ്ങളുടെ ടീച്ചറെ സൂചിപ്പിച്ചിട്ടുള്ളത്. പിക്കാസോയുടെ ഒരു വാർ അല്ലെങ്കിൽ ആന്റി വാർ പെയിന്റിംഗ് ആയിരുന്നു അത്. വാറിനെതിരെ അദ്ദേഹം വരച്ച ചിത്രമായിരുന്നു 1937. ആ വാറിനെതിരായ ഇപ്പോഴും ലോക സാഹചര്യത്തിൽ യുദ്ധവിരുദ്ധതയ്ക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. യുദ്ധത്തിനെതിരായിരിക്കണം നമ്മൾ. യുദ്ധങ്ങൾക്കെതിരായി എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കണം. സമാധാനത്തിന്റെ പക്ഷത്താണ് നമ്മൾ. 37-ൽ പിക്കാസോ അന്നത്തെ ഹിറ്റ്ലറുടെ ചെയ്തികൾക്കെതിരെ വരച്ച ചിത്രമാണ്. 37-ൽ ഹിറ്റ്ലറുടെ ചെയ്തിയാണെങ്കിൽ ഇന്ന് അതിന് സമാനമായി ഇസ്രായേലും മറ്റും തീർക്കുന്ന യുദ്ധക്കൊതിയുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിനെതിരായ ശക്തമായ നിലപാട് എല്ലാ കാലത്തും സ്വീകരിച്ചു പോകാൻ സാധിക്കണം. ബെർട്രൻ റസൽ, ആ പേര് നിങ്ങൾ കേട്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ ചോദ്യം ചോദിക്കുന്നില്ല ബെർട്രൻ റസലിനെ കുറിച്ച്. ബെർട്രൻ റസൽ സൂചിപ്പിച്ചത് war does not determine who is right, war determines who is left എന്നാണ്. യുദ്ധം ഒരിക്കലും ആരാണ് ശരി എന്നല്ല തീരുമാനിക്കുന്നത്, യുദ്ധം ആരാണ് അവശേഷിക്കുന്നത്. യഥാർത്ഥത്തിൽ യുദ്ധം അവശേഷിപ്പിക്കുന്ന ആരെയാ? ശരിയും തെറ്റിനും പ്രസക്തിയില്ല. ഇവിടെ ഇപ്പോ നിങ്ങൾക്കറിയാം, ഇന്ത്യ ഒരു ലിമിറ്റഡ് വാറിലേക്ക് പോയി, ലിമിറ്റഡ് യുദ്ധമാണ്. ആ ലിമിറ്റഡ് യുദ്ധം ഉണ്ടായ ഘട്ടത്തിൽ ചിലര് പറഞ്ഞു, ഇപ്പൊ സോഷ്യൽ മീഡിയ വിടാൻ പാടില്ല, പാകിസ്ഥാൻ അടിച്ച് നിരത്തണം. അതിൽ വ്യത്യസ്തമായൊരു ശബ്ദം ഉണ്ടായത് ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട സുഹൃത്ത് സ്വരാജിൻ്റെതാണ്. അതിന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഞാൻ പിന്തുണ കൊടുത്തിന്. എന്താ കാരണം? നമുക്ക് പ്രയാസമൊന്നും തോന്നൂല. കാരണം എന്താ, നമ്മൾ വളരെ സേഫ് സ്പേസിലാണ്. ജമ്മു കാശ്മീരിലിരിക്കുന്നതും രാജസ്ഥാനിലിരിക്കുന്നതും പഞ്ചാബിലിരിക്കുന്ന ജനങ്ങൾ അതിനെ പിന്തുണക്കോ? ഇല്ല. കാരണം എന്താ, അവർക്കടി വരും.
യുദ്ധം നാശമാണ്, യുദ്ധം സമാധാനത്തിനെതിരാണ്, യുദ്ധം മനുഷ്യരാശിക്കെതിരാണ്. അതുകൊണ്ട് മനുഷ്യരാശിക്കെതിരായ യുദ്ധത്തിനെതിരെ എല്ലാ കാലത്തും നിങ്ങൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കണം. ആ പ്രതികരണമാണ് നിങ്ങൾ ചിത്രത്തിലൂടെ കാണിച്ചത്. ഏതായാലും വളരെ പോസിറ്റീവായി ഇങ്ങനെ ചിന്തിക്കുന്ന കുട്ടികളുണ്ട് എന്ന കാര്യത്തിൽ അഭിമാനിക്കുന്നു. വളരെ പ്രൗഡ് തോന്നുന്നു നിങ്ങളെ കുറിച്ച്. കാരണം നിങ്ങൾ വളരെ റെലവെന്റ് ആയ ഒരു ടോപ്പിക് പ്രസന്റ് ചെയ്യാൻ തയ്യാറായി. അതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യം.
പ്രശസ്ത ചിത്രകാരൻ pablo picasso വരച്ച യുദ്ധവിരുദ്ധ ചിത്രമായ guernica യുടെ പുനരാവിഷ്കാരമാണ് ലോക റെക്കോർഡിൽ ഇടം പിടിച്ചത്. 13 അടി നീളവും 12 അടി വീതിയിലും 400-ഓളം വ്യത്യസ്ത നിറങ്ങളിലുള്ള ഷാളുകൾ ഉപയോഗിച്ച് തുണി കൊണ്ടുള്ള കൊളാഷ് രൂപം 3 മണിക്കൂർ കൊണ്ടാണ് തയ്യാറാക്കിയത്. സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, JRC വിദ്യാർത്ഥികളാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത്. മാനേജ്മെന്റ്, PTA, അധ്യാപകർ, വിദ്യാർത്ഥികൾ, ജീവനക്കാർ എന്നിവരുടെ കൂട്ടായ ശ്രമവും ഉണ്ടായിരുന്നു. സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷ ലോഗോയും സ്പീക്കർ പ്രകാശനം ചെയ്തു. P Abdul Hameed master MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ടി വി ഇബ്രാഹിം MLA മുഖ്യാതിഥിയായി. മുൻ PSC അംഗം വി പി അബ്ദുൽ ഹമീദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ, ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ സി അബ്ദുറഹ്മാൻ, വാർഡംഗം മെഹറുന്നീസ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗം K Viswanathan, school manager V P Abdul Razak, PTA president P Abdul Azeez എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Kondotty.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.